അത് കഴിഞ്ഞിട്ട് ഇതിൽ വിനീത് ശ്രീനിവാസൻ ചേട്ടനാണ് നമ്മുടെ സംഗീതം അല്ലെങ്കിൽ ഒരു ലൈഫ് കൊണ്ടുവന്നിരിക്കുന്ന സോങ്ങിന്. അത് നമുക്ക് ഒരു ആഗ്രഹമായിരുന്നു വിനീത് ചേട്ടൻ ഇതിൽ വരണമെന്ന്. പിന്നെ BK Harinarayanan ചേട്ടനാണ് ഇതിൽ ലിറിക്സ് എഴുതിയിരിക്കുന്നത്. മന്ദാകിനീൻ്റെ മൊത്തം ടീമാണ് നമ്മളുടെ ടെക്നീഷ്യൻസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ദൃശ്യത്തിൻ്റെ എഡിറ്റിംഗ് സെക്ഷൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് ടെക്നീഷ്യൻസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങൾ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ഒരു മ്യൂസിക്, ഒരു മൂവി രീതിയിലുള്ള വിഷ്വലൈസേഷൻ. മഞ്ജു ചേച്ചി ഇപ്പം പറഞ്ഞു, വിഷ്വലൈസേഷൻ മൂവി രീതിയിൽ ഒരു വിധത്തിൽ ഓഡിയൻസിന് ഒരു കോംപ്രമൈസും ചെയ്യിപ്പിക്കത്തില്ല എന്ന് തന്നെ ഒരു രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം നമുക്കൊരു എപ്പോഴും ഒരു സോങ് എടുക്കാൻ ഒരു പരിമിതി ഉണ്ടാവും. പക്ഷെ ആ പരിമിതി നമ്മളുടെ ഈ പാട്ടിൽ നമ്മൾ വെച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാവരുടെയും എന്താ പറയുക, ആദ്യത്തെ പ്രോജക്റ്റിൽ തന്നെ ഞങ്ങൾക്ക് ഇൻഫിലിം കിട്ടിയിട്ടുണ്ട്. അതാണ് ഫെയറി ടെയിൽ. അതാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം അതിലുണ്ടെന്നുള്ള ഒരു ഇതാണ് സംഭവം. അപ്പം നമുക്ക് ഇനി മുന്നോട്ടുള്ള ഭയങ്കരമായിട്ടുള്ള വിഷ്വൽസാണ് സ്കൈക്കോട്ട് പ്രൊഡക്ഷൻ ഹൗസിലുള്ളത്. അത് വെറും സോങ്ങിൽ മാത്രമല്ല, ഇനി നമുക്ക് മൂവീസും അതുപോലെ തന്നെ വെബ് സീരീസും അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഫ്യൂച്ചറിൽ പ്ലാനിങ് ഉണ്ട്. അപ്പം ബാക്കിയെല്ലാം ഇനിയും നമ്മളുടെ ടീമിലെ ഓരോരോ അംഗങ്ങൾ. ശ്രീതു എന്താണ് arjun sreethu എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതിന് മുന്നേ ആദ്യം അർജുൻ ശ്രീതുവിന് ഞാൻ അങ്ങോട്ട് കൊടുക്കാം.
സോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്താ പറയുക, ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ പാർട്ടാകാൻ പറ്റി തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും അറിയാം ഞാനൊരു ബിഗിനറാണ് ഇങ്ങനത്തെ സംഭവത്തിൽ. സോ ആഫ്റ്റർ ബിഗ് ബോസിന് സെക്കൻഡ് ആൽബമാണ്, ഫസ്റ്റ് യെറ്റ് ടു റിലീസ്, അതും ഡിസംബറിൽ കാണും. സോ സെക്കൻഡ് ഓൾസോ ഇങ്ങനൊരു ബിഗ് ബാനർ, ലൈക്ക് ഇത്രയും വലിയ ക്രൂ, എസ്പെഷ്യലി ശരണ്യയുടെ ഒപ്പം ചെയ്യാൻ പറ്റിയത്, ആ ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗമാകാൻ പറ്റിയത്, like blessed. Of course Sreethu, അതും മെയിൻ ഒരു പാർട്ടാണ് ഇതിൻ്റെ. സോ യാ, അതൊക്കെ തന്നെ.
എല്ലാവരും വന്നതിന് വളരെ വളരെ നന്ദി. ആൻഡ് അതേപോലെ ശരണ്യ ചേച്ചിയുടെ ആദ്യത്തെ ഈ ഒരു പ്രൊഡക്ഷനിൽ, ആദ്യത്തെ ഈ മ്യൂസിക്കൽ ആൽബമിൽ വന്നിട്ട് എന്നെ വന്നിട്ട് ക്ഷണിച്ചതിന് വളരെ വളരെ നന്ദി. ആൻഡ് എനിക്കും ரொம்ப ഹാപ്പിയാണ് നമ്മളെ ചൂസ് ചെയ്തതിന്. ആൻഡ് യെസ്, ഇത്രയേ ഉള്ളൂ.
ആക്ച്വലി നമ്മൾ അർജുൻ ശ്രീതു നമ്മളുടെ ഫുൾ ടീം ഒറ്റക്കെട്ടായിട്ട് എടുത്ത തീരുമാനമാണ്.
Arjun Sreethu ഈ പാട്ടിന് ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആണെന്നുള്ളത്. കാരണം പാട്ടെല്ലാം ബിൽഡായിട്ട് വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ കണ്ടത്, നമ്മൾ കണ്ണടച്ചൊന്ന് ഫീൽ ചെയ്യുമ്പം ആദ്യം വന്നത് മനുഷ്യേട്ടന് ശ്രീതു കൊള്ളാം, എനിക്ക് വന്നത് അർജുൻ കൊള്ളാം, വിനുവിന് വന്നത് അർജുൻ ശ്രീതു പക്കാ പൊളി, മുരളീകൃഷ്ണൻ പറഞ്ഞു ഓക്കെ സെറ്റ്. അപ്പം നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ ഫുൾ എൻറ്റയർ ടീം, ഇപ്പോൾ ജീമോൻ ചേട്ടനായാലും റാഫിലേട്ടനായാലും എല്ലാവർക്കും ഉള്ള ഒരു സജഷൻ ഇവർ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു കാര്യത്തിലൊന്നുമില്ല. അപ്പം thank you എല്ലാവർക്കുമാണ്. അപ്പോൾ ഞാൻ ഇനി നമ്മളുടെ ഡയറക്ടറിൻ്റെ വിഷൻ അല്ലെങ്കിൽ എന്തുവാണ് മുരളിയുടെ മ്യൂസിക് ഡയറക്ടറിൻ്റെയും അവർ തമ്മിലവിടെ ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും രണ്ടുപേരുടെ വിഷൻ ഈ ഒരു പ്രോജക്റ്റിന് ലൈഫ് കൊടുത്തിരിക്കുന്നതാണ്. അപ്പം വിനുവിൻ്റെ ഒരു ഡയറക്ഷൻ പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ വിനുവിൻ്റെ ഒരു ഫ്രെയിംസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളിയാണ് അത് ചെയ്തിരിക്കുന്നത്. മുരളീൻ്റെ ആണെങ്കിൽ ആ ഓരോ ലൈൻസ് അല്ലെങ്കിൽ ഓരോ സോങ്സിൻ്റെ ആ ബ്യൂട്ടിഫുള്ളി അത് പറയും, അത് നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അത് ഭയങ്കര, I am very impressed, I just love this man. അപ്പം എന്തായാലും മുരളിയും വിനുവും വാക്കുകൾ.
Thanks for coming. ഇത് ആക്ച്വലി ഇവര് സ്കൈക്കോർ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് എന്നോട് സംസാരിക്കുന്ന മുമ്പ് തന്നെ മനീഷേട്ടൻ എന്നോട് സംസാരിച്ച് നമുക്കൊരു സിനിമ എടുത്താലോ എന്നാണ്. അപ്പോൾ പറഞ്ഞു, വിനു ഒരു 10 കോടിക്കൊരു സിനിമ എടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു സിനിമയെ പറ്റി.